U S president Donald ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള ഭിന്നിപ്പിനെ സംബന്ധിച്ച വാർത്തകൾ ലോകം കീഴടക്കിയിട്ട് അധിക ദിനങ്ങളായിട്ടില്ല. ഇപ്പോൾ ഇതാ അമേരിക്കൻ PRESIDENT ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള വാക്പോര് ശക്തമാകുന്നതിനിടെ മസ്കിന് റഷ്യയിൽ രാഷ്ട്രീയ അഭയം തേടാമെന്ന് RUSSIAN PARLIAMENT അംഗം DMITRY NOVIKOV പറഞ്ഞിരിക്കുകയാണ്. ഇലോൺ മസ്കും യു എസ് PRESIDENT ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ചൂടേറിയ ആരോപണങ്ങൾക്കിടെയാണ് State Duma Committee on International അഫയേഴ്സിന്റെ first deputy chairman Dmitry Novikov ഈ പ്രസ്താവന നടത്തിയതെന്ന് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തു. മസ്കിന് അഭയം നൽകാൻ റഷ്യ തയ്യാറാണോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് നോവിക്കോവ് ഈ പ്രസ്താവന നടത്തിയത്. മസ്കിന് തികച്ചും വ്യത്യസ്തമായ ഒരു തന്ത്രമുണ്ട് എന്നാണ് താൻ കരുതുന്നത്. അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ അഭയവും ആവശ്യമില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം ആവശ്യമെങ്കിൽ തീർച്ചയായും റഷ്യയ്ക്ക് അത് നൽകാൻ കഴിയുമെന്നുള്ള എഡ്വേർഡ് സ്നോഡന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടായിരുന്നു നോവിക്കോവിന്റെ പ്രതികരണം. വർഷങ്ങളായി മസ്ക് ഒരു രാഷ്ട്രീയ ആശയവിനിമയം രൂപപ്പെടുത്തിയിട്ടുണ്ടെന്നും നോവിക്കോവ് അഭിപ്രായപ്പെട്ടു. വ്യക്തിഗത വിയോജിപ്പുകൾ പ്രത്യേക വിയോജിപ്പുകളായി തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻ വൈറ്റ് ഹൗസ് സ്ട്രാറ്റജിസ്റ്റായ Steve Bannon മസ്കിനെ ഒരു നിയമവിരുദ്ധ അന്യഗ്രഹജീവി എന്ന് വിളിച്ചതിന് ശേഷമാണ് DMITRY NOVIKOV ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. ടെക് കോടീശ്വരന്മാരുടെ കമ്പനിയായ സ്പേസ് എക്സ് പിടിച്ചെടുക്കാനും Steve Bannon അമേരിക്കൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. മസ്ക് ഒരു നിയമവിരുദ്ധ വിദേശിയാണെന്ന് തനിക്ക് ശക്തമായ വിശ്വാസമുള്ളതിനാൽ അമേരിക്കൻ സർക്കാർ അദ്ദേഹത്തിന്റെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസിനെക്കുറിച്ച് ഔപചാരിക അന്വേഷണം നടത്തണമെന്നും മസ്കിനെ ഉടൻ തന്നെ രാജ്യത്ത് നിന്ന് നാടുകടത്തണമെന്നും ഇലോൺ മസ്കിന്റെ ഏറ്റവും ശക്തനായ വിമർശകരിൽ ഒരാളായ ബാനൻ പറഞ്ഞു. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ട്രംപ് മസ്ക് തർക്കത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ വിസമ്മതിച്ചതായും മോസ്കോ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അമേരിക്കയുടെ ആഭ്യന്തര പ്രശ്നമാണെന്നും ഞങ്ങൾ അതിൽ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും അമേരിക്കൻ PRESIDENT ഈ സാഹചര്യം സ്വന്തമായി കൈകാര്യം ചെയ്യുമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. വിസിൽ ബ്ലോവർ എഡ്വേർഡ് സ്നോഡനും ക്രെംലിൻ അനുകൂല ബ്രിട്ടീഷ് ബ്ലോഗർ ഗ്രഹാം ഫിലിപ്സിനും റഷ്യ മുമ്പ് അഭയം നൽകിയിരുന്നു.